നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിൽ ഓണം ഖാദി മേള 2025 എംഎൽഎ അനൂപ് ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ എറണാകുളം ജില്ലാ പ്രോജക്ട് ഓഫീസർ ഷിഹാബുദ്ദീൻ സ്വാഗതം പറഞ്ഞു. ഖാദി ബോർഡ് മെമ്പർ കെ ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. ആദ്യ വിൽപ്പന ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത് എം യു ജോസഫിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. കൂപ്പൺ വിതരണത്തിന്റെ ഉദ്ഘാടനം മുൻ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയി കുഴൽനാട്ടിലിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ചടങ്ങിൽ മിമിക്രി കലാകാരനായ ബിൽവിൻ Guinness, Koothattukulam press club secretary Suneesh Mannathoor, Biju Poykkadan എന്നിവരെ ആദരിച്ചു. M A Shaji, Thommachan Thekkumkattil, M M Ashokan, P C Bhaskaran, advocate Raman master, K R Soman, K M Sujatha, K J Scaria എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഖാദി ഗ്രാമ സൗഭാഗ്യ മാനേജർ ലിജി തോമസ് കൃതജ്ഞത
കൂത്താട്ടുകുളം ഖാദി ഗ്രാമ സൗഭാഗ്യയിൽ ഓണമേള ഖാദി ഗ്രാമ സൗഭാഗ്യം ലഭ്യമാണ് കേട്ടോ.
മുദ്രാവാക്യം എനിക്കും വേണം ഖാദി എന്നാണ് ഇപ്പോഴത്തെ മുദ്രാവാക്യം. അന്നത്തെ മുദ്രാവാക്യം ഖാദി പഴയ ഖാദിയല്ല. ആ മുദ്രാവാക്യം ഞങ്ങൾ മാറ്റി. ഖാദിയുടെ എല്ലാ പരിഭാവനതയും പരിശുദ്ധിയും നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ തലമുറയെ ഖാദിയിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി പുതിയ പുത്തൻ വസ്ത്ര സംസ്കാരം നമ്മൾക്ക് ഇവിടെ വന്നിട്ടുണ്ട്. മറ്റൊന്ന്, എനിക്കും വേണം ഖാദി. ജനങ്ങൾ പറയാണ്, എനിക്കും വേണം, എനിക്കും വേണം. അങ്ങനെ എനിക്കും വേണം ഖാദി എന്ന് പറയുന്ന മനോഹരമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് 100 കോടി രൂപയാണ് ഈ ഓണ സമയത്ത് വിറ്റുവരവ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും ഞാനടക്കം നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേരുന്നത് ഇവിടെ പ്രതിപാദിച്ചതുപോലെ ഖാദിയും ഖാദി ഉൽപ്പന്നങ്ങളുടെയും പ്രോത്സാഹനം, അതിന് തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാവേണ്ടതിന്റെ അനിവാര്യത മനസ്സിലാക്കിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ ഒരു പരിപാടിക്ക്, ലളിതമായൊരു ചടങ്ങാണ്. പക്ഷേ ഈ ചടങ്ങ് ചെയ്യുമ്പോൾ ഖാദി എന്ന പ്രസ്ഥാനത്തെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധ്യമാവുക എന്നതാണ്. ഇതിന്റെ പിന്നിൽ വലിയ ഒരു അനേകരുടെ അധ്വാനം ഉണ്ട് എന്ന് നമുക്കറിയാം. ഖാദി മേഖല പലതരത്തിലും പ്രതിസന്ധി നേരിടുന്നുണ്ട്, കാലങ്ങളായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. അവരുടെ സാമ്പത്തികമായുള്ള വിഷയങ്ങൾ, അവരുടെ ബോണസോ അങ്ങനെ അനവധി കാര്യങ്ങൾ ഇതുമായി ചേർത്ത് പറയാൻ കഴിയുന്ന അനവധി കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള വിപണന മേളകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇതിനെ കൂടുതൽ വിപണി ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയുക എന്നതാണ്.
തീർച്ചയായിട്ടും നമ്മുടെ കൂത്താട്ടുകുളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു ദിവസം കൂടിയാണ്. കാരണം 3 വർഷക്കാലമായിട്ട് ഈ ഷോറൂം അത് ഇപ്പോഴും നല്ല രീതിയിൽ ഈ ഷോറൂം അതുപോലെ തന്നെ ഇരിക്കുന്നു, കച്ചവടങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നു, ജനങ്ങൾ സഹകരിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു സാക്ഷ്യം തന്നെയാണ് ഇന്നിവിടെ ഇത്രയും കൂടിയിരിക്കുന്ന ജനങ്ങൾ. നമുക്കറിയാം, മഹാത്മാഗാന്ധിജി വിഭാവനം ചെയ്ത ഒരു പദ്ധതി ജനങ്ങളിലേക്ക് ജനങ്ങൾ സ്വന്തമായിട്ട് നൂൽനൂറ്റ് നെയ്തെടുത്ത വസ്ത്രങ്ങൾ ഉപയോഗിക്കുക എന്നുള്ള സന്ദേശവും നമ്മുടെ രാജ്യത്ത് പ്രഖ്യാപിക്കുമ്പോൾ നമ്മളുടെ സംസ്ഥാനത്ത് നമ്മുടെ ചന്ദ്രൻ ചേട്ടനെ പോലെയുള്ള ആൾക്കാർ ബോർഡിൽ വന്നപ്പോഴാണ് ഇതിനൊരു പുത്തൻ ഉണർവ് നൽകിയിരിക്കുന്നത് എന്നുള്ളത് പറയുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം സംസ്ഥാനത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ ടൗണുകളിലും അതുപോലെ ഗ്രാമാന്തരങ്ങളിലും
ഖാദിയിൽ ഇപ്പോൾ 100 കോടിയാണ് സംസ്ഥാന ഖാദി വിൽപ്പനമേള പ്രതീക്ഷിച്ചതെങ്കിൽ 1 കോടി രൂപയും കൂത്താട്ടുകുളത്ത് നിന്ന് വിറ്റ് തന്നെ പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ ഖാദി ഭവൻ എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു. നന്ദി.
ഈ റീൽസിൽ അഭിനയിച്ചിരിക്കുന്നത് ഓണക്കൂറുള്ള ഒരു കുട്ടിയാണ്. നിങ്ങളൊക്കെ അറിയാമായിരിക്കും, ഇവിടുത്തെ മുൻ കൗൺസിലറായിരുന്ന ലിനുവിന്റെ ഒരു സഹോദരിയുണ്ട്. സഹോദരിയുടെ മകളാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇത് ഇന്നലെ കഴിഞ്ഞ ദിവസം ചന്ദ്രൻ ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ, ഏറ്റവും അടുത്ത സുഹൃത്താണ് ബിജു, ബിജുവിനെ വന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു സംവിധാനം ഞങ്ങളിവിടെ ഒരുക്കിയത്. അതിന് വേണ്ടിയിട്ട് അതോടൊപ്പം തന്നെ അവിടെ അജിയുടെ മകനൊക്കെ ഇതിനകത്ത് ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.